ഇനി കൈകെട്ടിയ ശേഷം നമ്മൾ ചെയ്യേണ്ടത് ദുആ ഉൽ ഇസ്തിഫ്താഹാണ് എന്ന് പറഞ്ഞല്ലോ. ദുആ ഉൽ ഇസ്തിഫ്താഹ് അഥവാ പ്രാരംഭ പ്രാർത്ഥന, പലതരത്തിലുള്ള പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ നമുക്കിഷ്ടമുള്ള പ്രാർത്ഥന സ്വീകരിക്കാം. അതിലേറ്റവും ചെറിയൊരു പ്രാർത്ഥന സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് തബാറക സ്മുക് വതആല ജദ്ദുക് വലാ ഇലാഹ ഗൈറുക്. ഈ പ്രാർത്ഥനയിൽ ഏറ്റവും, ഈ ഇസ്തിഫ്താഹിൻ്റെ പ്രാർത്ഥനകളിൽ ഏറ്റവും ചെറുതായി കണ്ടത് അതാണ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്, അള്ളാഹുവേ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. വതബാറക സ്മുക്, നിൻ്റെ നാമം അനുഗ്രഹീതമാണ്. വതആല ജദ്ദുക്, നിൻ്റെ കാര്യം ഉന്നതമാണ്. വലാ ഇലാഹ ഗൈറുക്, നീയല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല. ഇതാണ് ഏറ്റവും സിമ്പിളായ ചെറിയ പ്രാരംഭ പ്രാർത്ഥന. ഇത് വല്ലാത്ത ആശയമുള്ളതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദസ്തഫ്തഹ الصلاة ഖാല സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് തബാറക സ്മുക് വതആല ജദ്ദുക് വലാ ഇലാഹ ഗൈറുക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം ആരംഭിച്ചാൽ ആദ്യം ഇങ്ങനെ പറയാറുണ്ടായിരുന്നു എന്ന്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പലപ്പോഴും ഇത് ഒരല്പം ശബ്ദമുയർത്തി പറഞ്ഞിരുന്നു. അത് Hadith ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്, അത് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്ന്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്, അള്ളാഹുവെ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം ഞാൻ നിന്നെ പരിശുദ്ധിപ്പെടുത്തുന്നു. സുബ്ഹാൻ എന്ന് പറഞ്ഞാൽ അതാണ് തസ്ബീഹ് എന്ന അർത്ഥത്തിലാണ് ഇവിടെ സുബ്ഹാൻ എന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പം അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവിനെ പരിശുദ്ധിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ, തസ്ബീഹ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താ? എല്ലാത്തരം ന്യൂനതകളിൽ നിന്നും പോരായ്മകളിൽ നിന്നും അള്ളാഹുവിനെ പരിശുദ്ധിപ്പെടുത്തുക. അള്ളാഹുവിൻ്റെ അസ്മാകളിലോ സിഫാത്തുകളിലോ അഫ്ആലുകളിലോ അള്ളാഹുവിൻ്റെ നാമങ്ങളിലോ വിശേഷണങ്ങളിലോ പ്രവർത്തനങ്ങളിലോ അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല. അള്ളാഹു പരിപൂർണനാണതിൽ. അതാണ് അള്ളാഹു കാമിലുൻ ഫീ ദാത്തിഹി, അള്ളാഹുവിൻ്റെ ദാത്തിൽ സത്തയിൽ അള്ളാഹു പരിപൂർണനാണ്. കാമിലുൻ ഫീ സിഫാത്തിഹി വ അസ്മാഇഹി വ അഫ്ആലിഹി, അള്ളാഹുവിൻ്റെ സിഫത്തുകളിലും ഇസ്മുകളിലും പ്രവർത്തനങ്ങളിലുമൊക്കെ അള്ളാഹു പരിപൂർണനാണ്. അതാണ് ശരിക്കും ഇത് ചെല്ലുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട വികാരം. ഞാനിത് വിവരിക്കണത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആ ഒരു വികാരത്തോടു കൂടി ചെല്ലാനാ, അല്ലാതെ വെറുതെയാണ് പറയരുത്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു വിചാരം നമ്മുടെ ഉള്ളിൽ വേണം. വബിഹംദിക്, ഹംദോടുകൂടിയാണ്, സ്തുതിക്കുന്നതോടുകൂടി. അപ്പോൾ ഇതിൽ ഹംദും വന്നു, തസ്ബീഹും വന്നു. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നോക്കൂ, സത്യത്തിൽ എന്താ വെച്ചാൽ ഈ നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു വികാരമാണ് ഇത്, നാവിൽ നിന്നല്ല. മനസ്സിലായില്ലേ? ഇനി തബാറക്കസ്മുക്, നിൻ്റെ നാമം തബാറക്ക, അത് വല്ലാത്തൊരു വാക്കാണ്. തബാറക്ക എന്ന് പറഞ്ഞാൽ എന്താ? ബർക്കത്ത്, വർദ്ധിച്ച രീതിയിൽ ബർക്കത്തായി എന്നാണ്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അത് എന്താണ്? വളർച്ചയാണ്, വർധനവാണ്, നിലനിൽക്കലാണ്. അതൊക്കെ ബർക്കത്തിലുണ്ട്. അപ്പം അള്ളാഹുവിൻ്റെ നാമത്തിൽ തന്നെ എന്തുണ്ട്? ബർക്കത്തുണ്ട്. ആ ബർക്കത്താണ് നമ്മൾ പറയുന്നത്. മനസ്സിലായില്ലേ? അതാണ് തബാറക്കസ്മുക് എന്ന് പറഞ്ഞത്. പിന്നെ തആലാ ജദ്ദുക്, തആലാ ജദ്ദുക്, അള്ളാഹുവേ നിൻ്റെ ജദ്ദ്, നിൻ്റെ മഹത്വം. ജദ്ദ് എന്ന് പറഞ്ഞാൽ അതാണ്, അത് ഉയർന്നതാണ്. അള്ളാഹുവിൻ്റെ മഹത്വം ഉയർന്നതാണ്. അതാണ് മൂന്നാമത്തെ കാര്യം. അവസാനം വലാ ഇലാഹ ഗൈറുക്, അത് തൗഹീദാണ്. അള്ളാഹുവെ നീയല്ലാതെ ഇലാഹില്ല എന്ന്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയിരുന്ന ദുആഉൽ ഇസ്തിഫ്താഹിൽ ഒന്ന്. മനസ്സിലായില്ലേ? ഇനി ഒരുപാട് ദുആഉൽ ഇസ്തിഫ്താഹുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ മറ്റൊന്നാണ് നമ്മൾ സാധാരണ ചൊല്ലാറുള്ള പരിചയിച്ചിട്ടുള്ള വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർദ ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർത് വഅന അവ്വലുൽ മുസ്ലിമീൻ. ഇത് യഥാർത്ഥത്തിൽ ഇതാണ് സാധാരണയായി നമ്മളൊക്കെ ചൊല്ലി പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ആശയം എല്ലാവർക്കും അറിയാം എന്നതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. പിന്നെ മറ്റൊരു ദുആ ഉള്ളത് ദുആ ആയി ഫീൽ ചെയ്യുന്ന ഒരു ദുആ ഉണ്ട് ദുആ ഉൽ ഇസ്തിഫ്താഹിൽ. അത് അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായി കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് അല്ലാഹുമ്മ നഖ്ഖിനി മിൻ ഖതായായി കമാ യുനഖ്ഖ الثوب الأبيض മിന الدനസ് അല്ലാഹുമ്മ അഗ്സിൽനി മിൻ ഖതായായി ബിസ്സൽജി വൽ മാഇ വൽ ബറദ്. അതും വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായി, അല്ലാഹുവേ കിഴക്കിനും പടിഞ്ഞാറിനുമിടയിൽ നീ അകറ്റിയതുപോലെ എൻ്റെയും എൻ്റെ പാപങ്ങളുടെയും ഇടയിൽ നീ അകറ്റണമേ. കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് എന്ന് വെച്ചാൽ എന്താ? ഭയങ്കര അകൽച്ച, കിഴക്കും പടിഞ്ഞാറും അകന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ, അടുക്കൂലല്ലോ. അതുപോലെ എന്നെയും എൻ്റെ പാപങ്ങളെയും നീ അകറ്റണമെന്ന്, ഒരിക്കലും ഞാൻ ഈ പാപത്തിലേക്ക് പോകരുതേ എന്നർത്ഥം. അല്ലാഹുമ്മ നഖ്ഖിനി മിൻ ഖതായായി കമാ യുനഖ്ഖ അബിയദ് മിനദ്ദനസ്. അള്ളാഹുവെ, വെള്ള വസ്ത്രം അഴുക്കിൽ നിന്ന് ശുദ്ധമാക്കപ്പെടുന്നത് പോലെ എന്നെ പാപങ്ങളിൽ നിന്ന് നീ ശുദ്ധിയാക്കണമേ. വെള്ള വസ്ത്രത്തിൽ അഴുക്കായാൽ ഭയങ്കര മോശമല്ലേ, വൃത്തികേടാ. അത് കഴുകി ശുദ്ധിയാക്കിയാലോ ഭയങ്കര വൃത്തിയായിരിക്കും. അതുപോലെ എന്നെ വൃത്തിയാക്കണം. സുബ്ഹാനല്ലാഹ്. അല്ലാഹുമ്മ അഗ്സിൽനി മിൻ ഖതായായ ബിസ്സൽജി വൽമാ വൽബറദ്. അള്ളാഹുവെ, എന്നെ പാപങ്ങളിൽ നിന്ന് സൽജ് കൊണ്ട്, സൽജ് അത് മഞ്ഞാണല്ലോ, എല്ലാവർക്കും അറിയാം, പിന്നെ വൽമാ വെള്ളം കൊണ്ടും വൽബറദ് ആലിപ്പഴം കൊണ്ടും കഴുകണമേ, എന്നെ പൂർണ്ണമായി കഴുകി ശുദ്ധിയാക്കണമേ എന്ന്. ഇതൊക്കെ ദുആ ഇസ്തിഫ്താഹിലെ പ്രധാനപ്പെട്ട ചില പ്രാർത്ഥനകളാണ്.